Hello 6th standard makkals, welcome to NEW10S and welcome to our new English class. Okay, അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the heart of a woman എന്ന് പറയുന്ന ഒരു പോയമാണ്. ഓക്കെ, അപ്പം സ്ത്രീയുടെ ഹൃദയം എന്നാണ് മലയാളം മീനിങ്. ഓക്കെ, അപ്പോൾ the heart of a woman എന്ന പോയമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ജോർജിയ ഡഗ്ലസ് ജോൺസന്റെ പോയമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ മക്കൾസും എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ on to the poem. Yes, അപ്പോൾ ആകെ രണ്ടേ രണ്ട് സ്റ്റാൻസേ ഉള്ളൂ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. Okay, the heart of a woman goes forth with the dawn. എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ സ്ത്രീയുടെ ഹൃദയം ഗോസ് ഫോർത്ത്, മുന്നോട്ട് പോകുന്നു. ഏത് ടൈമിലാണ്? ഡോൺ ടൈമിൽ. ഡോൺ എന്ന് വെച്ചാൽ എന്തുവാ? ആ മോർണിംഗ് ടൈമിൽ അല്ലെ, പ്രഭാത സമയത്ത് എന്ത് ചെയ്യുന്നു? സ്ത്രീയുടെ ഹൃദയം മുന്നോട്ടേക്ക് പോകുന്നു. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഇതിന്റെ ഉള്ളിലൊരു മീനിങ് ഉണ്ട്, അത് ഞാൻ സാറ് പറഞ്ഞുതരാം. ഇപ്പൊ എന്ത് ചെയ്താൽ മതി, ഈ ലൈൻസിന്റെ മീനിങ് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ the heart of a woman goes forth with the dawn as a lone bird. എന്തിനെ പോലെയാ? ഒരു ലോൺ ബേർഡിനെ പോലെ, ഒരു ലോൺ ഏകാന്തമായ അല്ലെങ്കിൽ ഏകാന്തയായ ഒരു പക്ഷിയെ പോലെ. സോ സ്വിങ്ങിങ്, പതിയെ ചിറകടിച്ച്, സോ റെസ്റ്റ്ലെസ്ലി ഓൺ, ഒരു വിശ്രമവും ഇല്ലാതെ എന്ത് ചെയ്യാണ് സ്ത്രീയുടെ ഹൃദയം ഇങ്ങനെ മുന്നോട്ട് എന്ത് ചെയ്യാണ് പോവുകയാണ് കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, സ്ത്രീയുടെ ഹൃദയത്തെ ഇവിടെ ഒരു ലോൺ ബേർഡ്, ഏകാന്തയായ ഒരു പക്ഷിയുമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കമ്പയർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നോക്കിയേ, ആ ഒരു പക്ഷി എന്താ ചെയ്യുന്നത്? Afar over life's turrets and vales does it roam. ഇവിടെ ലൈഫ്സ് ടററ്റ്സ്, ജീവിതത്തിന്റെ ടററ്റ്. യഥാർത്ഥത്തിൽ ടററ്റിന്റെ മീനിങ് എന്താണെന്നറിയോ? ടററ്റ് എന്ന് വെച്ചാൽ ഒരു ഗോപുരങ്ങൾ അല്ലെ, ഈ ഒരു മുകൾ ഭാഗത്ത് ശ്രദ്ധിച്ചില്ലേ, അതാണ് ഗോപുരങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്താണ്, പക്ഷി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ, ഫ്രീ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ എന്താണ്, അതിങ്ങനെ ഗോപുരങ്ങളുടെ മുകളിലൂടെയൊക്കെ പോവില്ല. അപ്പൊ അതേപോലെ എന്താണ് ടററ്റ്സിലൂടെയും അതേപോലെ വെയിൽസ്, വെയിൽസ് പറയുന്നത് എന്താണെന്നറിയോ? വാലീസ് ആണ്. താഴ്വരകളിലൂടെയൊക്കെ എന്ത് ചെയ്യും, പക്ഷി സഞ്ചരിക്കും അല്ലേ. അതേപോലെയാണ് ഇത് സ്ത്രീയുടെ ഹൃദയം. അവരും ജീവിതത്തിന്റെ എന്താണ് ഉയർച്ചകളിലൂടെയും താഴ്ചകളിലൂടെയൊക്കെ എന്ത് ചെയ്യും, സഞ്ചരിക്കും അല്ലെ. ഇവിടെ ടററ്റ്സ്. ഓക്കെ, അപ്പൊ എന്താണ് ആ ഒരു താഴ്വരകളിലൂടെയൊക്കെ പക്ഷി സഞ്ചരിക്കുന്നത് പോലെ ജീവിതത്തിന്റെ ഉയർച്ചകളിലൂടെയും താഴ്ചകളിലൂടെയൊക്കെ എന്ത് ചെയ്യാണ്, ഒരു സ്ത്രീയുടെ ഹൃദയം സഞ്ചരിക്കുകയാണ്. The wake of those echoes the heart calls home അല്ലെ. സ്ത്രീ ഹൃദയം വീട് എന്ന് വിളിക്കുന്ന ആ ഒരു എന്താണ് പ്രതിധ്വനികൾ, എക്കോസ് മീൻസ് ആണ് പ്രതിധ്വനികൾ, അതിനെയൊക്കെ പിന്നാലെ എന്ത് ചെയ്യാണ് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. എന്ന് വെച്ചാൽ മോർണിംഗ് ടൈം അതൊന്ന് സിംബളൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത് പറഞ്ഞത് സ്ത്രീയുടെ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയുടെ ഹൃദയത്തിന്റെ എന്താണ് ആ ഒരു ഫ്രീഡം, അവരുടെ ആ ഒരു ഇൻഡിപെൻഡൻസ് അല്ലെ, അവരുടെ ആ ഒരു സ്വാതന്ത്ര്യം. കാരണം എന്താണ് ആ ഒരു ടൈം എന്ന് ഉദ്ദേശിക്കുന്നത് അവരൊരുപാട് സ്വപ്നം കാണുന്നു, ആ സ്വപ്നങ്ങളെ ചേസ് ചെയ്ത് പോകുന്നു ഒക്കെ ഉള്ളതാണ് എന്ത് ഈ ഒരു സ്റ്റാൻസയിൽ പറയുന്നത്. ഇനി അടുത്തൊരു സ്റ്റാൻസ് ഉണ്ട്, അത് നേരെ ഡിഫറെന്റ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ മനസ്സിലാക്കുക, ഇവിടെ സ്ത്രീയുടെ ഹൃദയത്തെ എന്താണ് ഒരു ലോൺ ബേർഡുമായിട്ട് അല്ലെങ്കിൽ ഒരു ഏകാന്തയായ ഒരു പക്ഷിയുമായിട്ടാണ് എന്താ കമ്പയർ ചെയ്തിരിക്കുന്നത്. അതെന്താണ് ജീവിതത്തിന്റെ ഉയർച്ചകളിലൂടെയും താഴ്ചകളിലൂടെയൊക്കെ പോവുകയും ഓക്കെ, അത് നമ്മുടെ ജീവിതം അങ്ങനെയാണ് അല്ലെ, ഉയർച്ചകളും ഉണ്ടാവും താഴ്ചകളും ഉണ്ടാവും, ഒരു കോയിന്റെ രണ്ട് സൈഡ് പോലെ അപ്പ് ഉണ്ടാവും ഡൗണും ഉണ്ടാവും. അപ്പൊ അതേപോലെ എന്ത് ചെയ്യാണ് സഞ്ചരിക്കുകയാണ് അല്ലെ. അപ്പൊ എന്താണ് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ എന്താണ് സ്ത്രീ അവളുടെ സ്വപ്നങ്ങളെയും അല്ലെ അവളുടെ ആ ഒരു ഫ്രീഡത്തെയൊക്കെയാണ് എന്താ കാണിക്കുന്നത് ആ ഒരു ടൈം, ഈ ഒരു മോർണിംഗ് ടൈമിൽ. ഓക്കെ, അപ്പൊ മോർണിംഗ് ടൈമിൽ എന്താണ് സ്ത്രീയുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഒരു ലോൺ ബേർഡുമായിട്ടാണ് എന്താ കമ്പയർ ചെയ്യുന്നത്. അതെന്താണ് അതിന്റെ ഇഷ്ടങ്ങളെയും അല്ലെ സ്ത്രീകൾക്ക് ഒരുപാട് എന്താ സ്വപ്നങ്ങളൊക്കെ ഉണ്ട് അല്ലെ? രണ്ടുപേരും ഈക്വൽ ആണ്, പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ അല്ലെ? ചില സമയത്ത് എന്ത് ചെയ്യേണ്ടി വരും, സ്ത്രീകൾക്ക് എന്താണ് അവരുടെ സ്വപ്നങ്ങൾക്കൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസും ലിമിറ്റേഷൻസ് ഒക്കെ വരും അല്ലെ? അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു പോയമാണിത്. അത് നമ്മൾ സെക്കൻഡ് സ്റ്റാൻസിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഇപ്പൊ എന്താണ് ആ മോർണിംഗ് ടൈമിൽ എന്താണ് ഒരു ഒറ്റപ്പെട്ട പക്ഷിയെ പോലെ എന്താണ് നമ്മുടെ സ്ത്രീകൾ എന്താണ് അവരുടേതായ ഇഷ്ടങ്ങൾക്ക് പിന്നാലെയും ഡ്രീംസിന് പിന്നാലെ അവരുടെ ആ ഒരു സ്വപ്നങ്ങൾ അല്ലെ, അവർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനൊക്കെ പിന്നാലെ സഞ്ചരിക്കുന്ന ഒരു ഫ്രീ ബേർഡിനെ പോലെയാണ് എന്താ സ്ത്രീയെ പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റാൻസയിൽ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി. ഇവിടെ ഒരുപാട് പുതിയ പുതിയ വേർഡ്സ് ഉണ്ട്. റെസ്റ്റ്ലെസ്ലി വിശ്രമമില്ലാതെ, വെയിൽസ് താഴ്വര, വെയിൽസിന് വാലീസ് എന്നും ഇംഗ്ലീഷിൽ പറയാറുണ്ട്. ടററ്റ്, ടററ്റ് എന്താണ് ഗോപുരങ്ങൾ. അതേപോലെ റോം എന്ന് വെച്ചാൽ എന്താണ് കറങ്ങുക, അതായത് ഇങ്ങനെ അലഞ്ഞ് തിരിയുക എന്നൊക്കെ എന്ത് ചെയ്യാം പറയാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഹാർട്ട് ഓഫ് എ വുമൺ അല്ലെങ്കിൽ സ്ത്രീയുടെ ഹൃദയത്തെ ഒരു ലോൺ ബേർഡുമായിട്ടാണ് എന്താ കമ്പയർ ചെയ്തിരിക്കുന്നതെന്ന് ഒരിക്കലും മറക്കാതിരിക്കുക. Okay, then second chapter, sorry second stanza. Okay, then the heart of a woman falls back with the night. പക്ഷേ ആ ഒരു ഹൃദയം മോർണിംഗ് ടൈമിൽ ഒരുപാട് സഞ്ചരിക്കുകയും ഒരുപാട് സ്വപ്നങ്ങൾ കാണുകയൊക്കെ ചെയ്യുന്ന ഒരു ഹൃദയമാണ്. പക്ഷെ ആ ഒരു ഹൃദയം തിരിച്ച് ഫോൾസ് ബാക്ക് പിൻവാങ്ങുന്നുണ്ട് ഏത് സമയത്താ, നൈറ്റ് ടൈമിൽ. And enters some alien cage in its plight. ഇവിടെ ഏലിയൻ മീൻസ് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള അപരിചിതമായിട്ടുള്ള ഒരു കേജിൽ എന്ത് ചെയ്യാണ്, അകപ്പെടുകയാണ്. ഒരു പക്ഷി ഫ്രീ ആയിട്ട് സഞ്ചരിക്കുന്ന ഒരു പക്ഷി, അതിനെ പിടിച്ച് എന്ത് ചെയ്യാണ്, നമ്മുടെ ഇഷ്ടത്തിന് ഒരു കൂടുതൽ പിടിച്ചിടുകയാണ്. നമ്മൾ അതിനൊരു പക്ഷേ എന്താണ് സേഫ്റ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഫുഡൊക്കെ കൊടുക്കുമായിരിക്കും. പക്ഷേ അതിനി എത്ര കൂട് അല്ലെങ്കിൽ എത്ര സേഫ്റ്റി പ്രൊവൈഡ് ചെയ്താലും അതിന് ഇഷ്ടം എന്തായിരിക്കും, ഫ്രീ ആയിട്ട് അതിന്റെ എന്താണ് ബാക്കിയുള്ള ബേർഡ്സിനോടൊക്കെ ഒപ്പം പറന്ന് നടക്കാനായിരിക്കില്ലേ അല്ലെ? അതാണ് ഏറ്റവും വലിയ അവർക്ക് ഏറ്റവും വലുത്. കാരണം എന്താണ് അവർക്ക് വേണ്ടത്, സ്വാതന്ത്ര്യം. പക്ഷേ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് എന്ത് ചെയ്യുന്നു, അതിനെ പിടിച്ച് കൂടുതലിടുന്നു. അതേപോലെയാണ് എന്താ സ്ത്രീയുടെ ഹൃദയം തിരിച്ച് നൈറ്റ് ടൈമിൽ എന്ത് ചെയ്യാണ്, തിരികെ പിൻവാങ്ങുകയാണ്. എന്നിട്ട് എവിടെ പ്രവേശിക്കുക, and enters some alien cage in its plight. വളരെ എന്താണ് അപരിചിതമായിട്ടുള്ള ഒരു കൂട്ടിൽ എന്ത് ചെയ്യാണ്, പ്രവേശിക്കുകയാണ്. അതും ഇൻ ഇറ്റ്സ് പ്ലൈറ്റ്, വളരെ മോശപ്പെട്ടൊരവസ്ഥയിൽ. And tries to forget it has dreamed of the stars. അവരുടെ എന്താണ് മറക്കാൻ ശ്രമിക്കുന്നു അല്ലെ? സ്ത്രീകളുടെ ആ ഒരു ഒരുപാട് സ്വപ്നങ്ങളൊക്കെ എന്ത് ചെയ്യാൻ അവരെന്ത് ചെയ്യുന്നു, അവരെ മറക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ നക്ഷത്രങ്ങളെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് പക്ഷികളുമായിട്ട് ബന്ധപ്പെട്ട് പറയാണ്. പക്ഷെ സ്ത്രീകൾക്കും ഒരുപാട് ഒരുപാട് അല്ലെ ആ ഒരു സ്റ്റാർസ് അത്രയും ഒരുപാട് വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. അതൊക്കെ എന്ത് ചെയ്യാണ് അവർ ആ ഒരു ടൈമിൽ എന്ത് ചെയ്യാണ്, മറക്കാൻ ശ്രമിക്കുകയാണ്. While it breaks on the sheltering bars. കണ്ടോ ഇവിടെ ഇതേപോലെ എന്താണ് ഒരു പക്ഷിയെ കണ്ടോ കൂടുതലിട്ടേക്കുന്നത്, അതിനെന്താണ് സംരക്ഷണം കൊടുക്കാൻ ഒരുപാട് ബാർസ് ഉണ്ട്. പക്ഷെ അതൊരു സംരക്ഷണമല്ല. കാരണം എന്താണ് അവരുടെ ആ ഒരു സ്വാതന്ത്ര്യത്തെ ഫ്രീഡത്തെ എന്ത് ചെയ്യാണ്, റെസ്ട്രിക്ട് ചെയ്യാണ് അല്ലെ? എന്താണ് ലിമിറ്റ് ചെയ്യാണ്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സ്വാതന്ത്ര്യത്തോടെ ഫ്രീഡത്തോടെ അല്ലെ അവരുടെ ആ ഒരു ഡ്രീംസിനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ചേസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അവിടെ കിടന്ന് എന്ത് ചെയ്യാണ്, അവരുടെ ആ ഒരു ഹൃദയം അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനസ്സ് എന്ത് ചെയ്യാണ്, ഇങ്ങനെ ബ്രേക്ക് ചെയ്യാണ്. അവരുടെ ആ ഒരു എക്സ്ട്രീം സാഡ്നെസ് അല്ലെ, ആ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള സാഡ്നെസ് അല്ലെങ്കിൽ എന്താണ്? സങ്കടത്തെയാണ് എന്ത് ചെയ്യുന്ന സൂചിപ്പിക്കുന്നത്. ബ്രേക്ക് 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 റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അത് അത്രയും വിഷമമാണ്. കാരണം എത്ര ഷെൽട്ടറിങ് ബാർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് സംരക്ഷണം കൊടുക്കുന്ന ആ ഒരു എന്താണ് ബാറുകളാണ്. കാരണം ഇതെന്താണ്? സംരക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു കേജ് ആണ്. പക്ഷെ ആ ഒരു കേജിലാണെങ്കിൽ പോലും ആ ഒരു പക്ഷി എന്ത് ചെയ്യുന്നുണ്ട്? വളരെയധികം എന്താണ് വിഷമിക്കുന്നുണ്ട്. കാരണം അവരുടെ ബാക്കിയുള്ള ബേർഡ്സ് ഒക്കെ എന്താണ് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യുമ്പോൾ ആകാശത്തൂടി സഞ്ചരിക്കുമ്പോൾ അതെന്ത് ചെയ്യാണ്? ആ ഒരു കേജിനുള്ളിൽ അകപ്പെട്ട് പോവാണ്. അതേപോലെയാണ് എന്താ സൊസൈറ്റിയിലെ കുറേ ആൾക്കാർ എന്ത് ചെയ്യുന്നു? നമ്മുടെ സ്ത്രീകൾക്ക് എന്താണ് ഒരുപാട് റെസ്ട്രിക്ഷൻസ് അല്ലെ, നിയന്ത്രണങ്ങൾ വെക്കുന്നു. നീ അങ്ങനെ ചെയ്യണ്ട, അല്ലെ, കുറെ ഇടത്ത് കണ്ടില്ലേ, നീ ഇതുവരെ പഠിച്ചാൽ മതി, നീ ഇനി പഠിക്കണ്ട, നീ ഇത്ര പഠിച്ചാൽ മതി, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളെ പോലെ പുരുഷന്മാരെ പോലെ എന്തുണ്ട്? സ്ത്രീകൾക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട് അല്ലെ. അവർക്ക് എന്ത് ചെയ്യേണ്ട അതിനുള്ള ആവശ്യമുണ്ട്. കാരണം എന്താണ്? അവരതിനെ ചേസ് ചെയ്ത് എന്ത് ചെയ്യണം? മുന്നോട്ട് പോകണം. പക്ഷെ സൊസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ സമൂഹം എന്ത് ചെയ്യുന്നില്ല? അതിനെ അനുവദിക്കുന്നില്ല. അതാണ് ചിലപ്പോൾ എന്തായിരിക്കും, അവർ നല്ലതിനായിരിക്കും ചെയ്യുന്നെങ്കിൽ പോലും ആ സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്കാണ് അവിടെ എന്ത് ചെയ്യുന്നത്? അവരെ ലിമിറ്റ് ഇടുന്നത്. അവർക്ക് എന്തോ ഒരുപാട് സ്വപ്നങ്ങൾ എന്താണ് ചേസ് ചെയ്ത് അവരുടെ ആ ഒരു ലക്ഷ്യം, ആ ഒരു ഗോളിലെത്താനുള്ള അവകാശം എന്താ സ്ത്രീകൾക്കുണ്ട്. പക്ഷെ ഇതേപോലെ എന്താണ് ഒരു റെസ്ട്രിക്ഷൻ എന്ത് ചെയ്യുന്നു? സൊസൈറ്റി ഇടുന്നു കേട്ടോ. അതാണ് ഈ ഒരു പോയം കൊണ്ട് എന്ത് ചെയ്യുന്നത് നമ്മുടെ പോയിന്റ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്ടിവിറ്റീസിലേക്ക് പോവാം. യെസ്, ആദ്യം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്, എല്ലാവരും ശ്രദ്ധിക്കാം. How does the heart of a woman fly at the beginning of the poem? അപ്പം പോയത്തിന്റെ തുടക്കത്തിൽ എങ്ങനെയാണ് സ്ത്രീയുടെ ഹൃദയം എന്ത് ചെയ്യുന്നത്, ഫ്ലൈ അല്ലെങ്കിൽ പറക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നത്? വളരെ കറക്റ്റ് ആയിട്ട് ലൈൻസിലുണ്ട്. It fly softly and restlessly. വളരെ പതിയെ അല്ലെ, റെസ്റ്റ്ലെസ് ആയിട്ട് വിശ്രമമില്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, പറക്കുന്നത്. എന്തിനെ പോലെ? ഒരു ലോൺലി ബേർഡിനെ പോലെ, ഒരു ഏകാന്തയായ പക്ഷിയെ പോലെ. അറ്റ് ഡോൺ, പ്രഭാത സമയത്ത്. ഓക്കെ, അത് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാ, നോട്ട് ചെയ്യാ. രണ്ടാമത്തെ ചോദ്യം, what is the heart of a woman compared to? Important question. It is compared to a lone bird അല്ലെ. സ്ത്രീയുടെ ഹൃദയം എന്തുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? ഒരു ലോൺ ബേർഡുമായിട്ടാണ് എന്ത് സ്ത്രീയുടെ ഹൃദയത്തെ എന്ത് ചെയ്യുന്നത്, കമ്പയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, then അടുത്ത ചോദ്യം, where does the heart roam, when does it fall back? നമ്മൾ കറക്റ്റ് ആയിട്ട് പഠിച്ചാണ് ഏതിലൂടെയൊക്കെയാണ് സ്ത്രീയുടെ ഹൃദയം എന്ത് ചെയ്യുന്നത്, റോം ചെയ്യുന്നത്, അതെപ്പോഴാണ് എന്ത് തിരികെ വരുന്നത്. Okay, it roams over life's towers and valleys. ഈ ടവറും വാലീസും എന്തിനെയാണ് സിംബോളൈസ് ചെയ്യുന്നത് വരെ നമ്മൾ പറഞ്ഞു. ടവർ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ആ ഒരു അപ്സ്, വാലീസ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ആ ഒരു ഡൗൺസ് അല്ലെ. അപ്പൊ എന്താണ് ലൈഫിന്റെ ടവറിലൂടെയും വാലീസിലൂടെയൊക്കെയാണ് ഡേ ടൈമിൽ അത് എന്ത് ചെയ്യുക, റോം ചെയ്യുക. റോം എന്ന് വെച്ചാൽ എന്താണ്, അലഞ്ഞു തിരിയുന്നത്. ലാസ്റ്റ് എന്താ, and falls back at night. തിരികെ വരുന്നത് എപ്പോഴാ? നൈറ്റ് ടൈമിലാണ്. ഓക്കെ, ഈ മൂന്ന് ചോദ്യങ്ങൾ എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ അല്ല സോറി നാലാമത്തെ ചോദ്യം, where does the heart enter in its plight? അപ്പൊ ആ ഒരു മോശപ്പെട്ട അവസ്ഥയിൽ എവിടെയാണ് ഹൃദയം എന്ത് ചെയ്യുക, എൻറ്റർ ചെയ്യുക? എവിടെയാ? ആ ഒരു കേജിലാണ്, ആ ഒരു കൂട്ടിലാണ് എന്ത് ചെയ്യുക, ഹൃദയം എൻറ്റർ ചെയ്യുന്നത്. Then what does the heart try to forget when it is in a cage? ആ ഒരു കൂട്ടിൽ അകപ്പെടുമ്പോ അല്ലെ, സ്ത്രീകൾ ആ ഒരു നിയന്ത്രണങ്ങളിൽ അകപ്പെടുമ്പോ അല്ലെ, കുറെ സൊസൈറ്റി ഒരുപാട് നിയന്ത്രണങ്ങൾ അവർക്ക് മേൽ വയ്ക്കും. അപ്പൊ അതിൽ അകപ്പെടുമ്പോ ഹൃദയം അല്ലെങ്കിൽ സ്ത്രീയുടെ ഹൃദയം എന്താണ് മറക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആ പക്ഷി എന്താണ് മറക്കാൻ ശ്രമിക്കുന്നത്? It tries to forget its dream of the stars അല്ലെ.
എന്താണ് സ്റ്റാർസ്, അതിന്റെ ഒരുപാട് നക്ഷത്രങ്ങളെ കുറിച്ചുള്ള എന്താണ് സ്വപ്നങ്ങൾ. ഓക്കെ, അതാണ് എന്താ മറക്കാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ ആ ഒരു കറക്റ്റ് ആയിട്ട് എന്താ ലൈൻസിലുണ്ട് പോയത്തിന്റെ. ഇനി നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള question, in the last line the poet uses the word break 3 times. അവസാന ലൈനില പോയത്തിന്റെ ലാസ്റ്റ് ലൈൻ നോക്കിയാൽ മതി. ബ്രേക്ക് എന്ന് പറയുന്ന ലൈൻ എന്താ 3 തവണ എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് എന്ന് പറഞ്ഞ ഒരു വേർഡ് അതെന്തിനാണ് അങ്ങനെ ചെയ്തതെന്നാണ് ചോദ്യം. It show deep pain, ഭയങ്കര വലിയ വേദന, സാഡ്നെസ് അല്ലെ, ഒരു ദുഃഖം, and struggle of the woman's heart. എന്താണ് സ്ത്രീയുടെ ഹൃദയത്തിന്റെ അത്രയും വലിയ അവരുടെ ഒരു വലിയ വേദന. കാരണം എന്താണ് അവരാ ലിമിറ്റേഷൻസ്, ആ ഒരു എന്താ റെസ്ട്രിക്ഷൻസിനകത്ത് അകപ്പെടുമ്പോൾ എന്താണ് അവരുടെ ആ ഒരു സ്വപ്നങ്ങൾക്ക് പിന്നാലെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചേസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അവരുടെ ഉള്ളിൽ ആ ഒരു ഡീപ്പ് പെയിൻ, സാഡ്നെസ്, സ്ട്രഗിൾ, വെല്ലുവിളിയൊക്കെയാണ് എന്ത് ആ ഒരു ബ്രേക്ക് എന്ന് പറയുന്നത് 3 തവണ റിപ്പീറ്റ് ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യുന്നത് പോയിട്ട് നമുക്ക് കാട്ടിത്തരുന്നത്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ആൻസേഴ്സിനേക്കാൾ ഒരുപക്ഷെ എന്താ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഓക്കെ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ കൂടെ ഉണ്ട്, അതും കൂടി പഠിക്കണം കേട്ടോ. What do the sheltering bars in the poem mean? ഈ പോയത്തിലെ ഷെൽട്ടറിംഗ് ബാർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബാർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷെൽട്ടറിംഗ് ബാർസ് എന്ന് പറഞ്ഞാൽ അഭയം കൊടുക്കുന്ന ഒരു അഴികൾ, ആ ഒരു കേസിന്റെ ആ ഒരു ബാറില്ല, അതാണ് അഭയം കൊടുക്കുന്ന ഒരു അഴികൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ പോയത്തിൽ ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദ്യം. They mean restrictions or limits that stop the woman from being free, അല്ലെ? ഫ്രീ അല്ലെങ്കിൽ എന്താണ് സ്ത്രീയെ എന്താണ് വളരെ സ്വാതന്ത്ര്യത്തോടെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല. അവരെ എന്ത് നിയന്ത്രിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് എന്ത് ഷെൽട്ടറിംഗ് ബാർസ് പറഞ്ഞാൽ എന്ത് സൂചിപ്പിക്കുന്നത്, അല്ലെ? ഈ ഷെൽട്ടറിംഗ് ബാർസ് പറയുന്നത് സ്ത്രീകളുടെ കാര്യത്തിൽ ഒരുപക്ഷെ ഫാമിലി ആയിരിക്കാം, ഒരുപക്ഷെ സൊസൈറ്റി ആയിരിക്കാം, ഒരുപക്ഷെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കാം. അപ്പൊ അവരെ എന്താണ് സ്വാതന്ത്ര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതാണ് എന്താ ഷെൽട്ടറിംഗ് ബാർസ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആ ഒരു റെസ്ട്രിക്ഷൻസ് അല്ലെങ്കിൽ ലിമിറ്റ്സ് കേട്ടോ. റെസ്ട്രിക്ഷൻസ് മലയാളത്തിൽ എന്താ? നിയന്ത്രണങ്ങൾ. അത് കറക്റ്റ് ആയിട്ട് പഠിക്കാം കേട്ടോ. ഓക്കെ, then important ആയിട്ടുള്ള കാര്യം സിമിലി, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കാം. Simile, okay, simile very very important ആണ്. സിമിലി എന്താണെന്ന് പറഞ്ഞുതരാം. A simile is a figure of speech that compares two different things using like or as. രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ. Okay, example Vaishnav sir and next one. ഇവിടെ വൈഷ്ണവ് എന്ന് ഏതാണ് ഇവിടെ ഉദ്ദേശിച്ചത്, പിന്നെ ഹീ ഞാൻ ആക്കിയതാ. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക. A simile is a figure of speech. ഒരു സിമിലി എന്ന് പറയുന്ന ഒരു ഫിഗർ ഓഫ് സ്പീച്ച് ആണ്. ഫിഗർ ഓഫ് സ്പീച്ച് പറഞ്ഞാൽ ആലങ്കാരികമായിട്ടുള്ള പ്രയോഗം എന്നൊക്കെ മലയാളത്തിൽ പറയും. അതിനേക്കാളും എളുപ്പത്തിൽ പറഞ്ഞുതരാം. ഒരു പോയത്തിന്റെ ആ ഒരു ലാംഗ്വേജ് അല്ലെങ്കിൽ ആ ഒരു ഭംഗിയൊക്കെ കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സിമിലി എന്ന് പറഞ്ഞാൽ. അങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. A simile is a figure of speech that compare ചെയ്യുന്നു, താരതമ്യം ചെയ്യുന്നു. എന്തിനെ? രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളെ. എന്തുപയോഗിച്ച? ലൈക്കോ ആസോ ഉപയോഗിച്ച്. നോക്കിയേ, He is as brave as a lion. അവൻ ഒരു സിംഹത്തെ പോലെ എന്താണ്? ധൈര്യശാലിയാണ്. എന്ന് വെച്ചാൽ അവൻ സിംഹമാണെന്നാണോ? അല്ല, അവൻ ഒരു സിംഹത്തെ പോലെ ധൈര്യശാലിയാണ്. ഇവിടെ അവൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, മറ്റ് സിംഹം എന്ന് പറഞ്ഞ ഒരു മൃഗമാണ്. രണ്ടും രണ്ടാൾക്കാരാണ്. പക്ഷെ എന്ത് ചെയ്യാ? കമ്പയർ ചെയ്തേക്കുന്നുണ്ടോ? സിംഹത്തെ പോലെ ധൈര്യവാനാണെന്ത്? അവൻ. അവിടെ കമ്പയർ ചെയ്യാൻ ഉപയോഗിച്ച ഒരു വേർഡ് ഏതാ? ഉണ്ടോ? ആസ്. ഒന്നെങ്കിൽ ആസ് ഉപയോഗിച്ച് കമ്പയർ ചെയ്യും, അല്ലെങ്കിൽ ലൈക്ക് ഉപയോഗിച്ച് കമ്പയർ ചെയ്യും. ഓക്കെ, അതേപോലെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെ കമ്പയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആലങ്കാരികമായിട്ടുള്ള ഒരു പ്രയോഗമാണെന്ത്? സിമിലി എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് കറക്റ്റ് ആയിട്ട് ഓർത്തു വെക്കുക. ഇപ്പോഴേ നമുക്ക് പഠിക്കാനുണ്ട്. ഇനി ഒരുപാട് പോയംസ് വരുമ്പോൾ എന്ത് ചെയ്യും? അത് കറക്റ്റ് ആയിട്ട് പഠിക്കാനുണ്ട്. എങ്കിൽ ഈ പോയത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സിമിലി ഏതാ അറിയാം? സിമിലി ഏതാന്ന് അറിയാവുന്ന ഒരു കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഈ ഒരു പോയത്തിൽ. അപ്പൊ എന്ത് ചെയ്യാം? നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഓക്കെ.